Padmasree Central School. പത്മം, താമര, ശ്രീ, ഐശ്വര്യം. പേര് പോലെ തന്നെ സൗന്ദര്യമാണ്, സൗരഭ്യമാണ് ഞങ്ങൾക്ക് ഈ വിദ്യാലയം. ഒരു ചെറിയ മനോഹരമായ ഈ പ്രദേശത്ത് ശബ്ദ മലിനീകരണമോ അന്തരീക്ഷ മലിനീകരണമോ ഇല്ലാതെ ഞങ്ങളുടെ കുട്ടികൾക്ക് ശുദ്ധവായു ശ്വസിച്ചുകൊണ്ട് ഒരു ഗൃഹാന്തരീക്ഷത്തിൻ്റെ പ്രതീതിയോടുകൂടി വിദ്യ അഭ്യസിക്കാനുള്ള ഒരു മനോഹര സൗധമായിട്ടാണ് ഞങ്ങൾ രക്ഷകർത്താക്കൾ ഈ വിദ്യാലയത്തെ കാണുന്നത്. കുട്ടികൾ വീട്ടിൽ നിന്ന് യാതൊരു മടിയും കൂടാതെ സന്തോഷത്തോടു കൂടി അടുത്തൊരു വീട്ടിലേക്ക് വേണ്ടപ്പെട്ടവരെ കാണാൻ പോകുന്നു എന്ന പ്രതീതിയോടുകൂടി പ്രഭാതത്തെ വരവേറ്റുകൊണ്ട് തികഞ്ഞ സന്തോഷത്തോടുകൂടി വീടിൻ്റെ പടിയിറങ്ങുമ്പോൾ അത് കണ്ടു നിൽക്കുന്ന രക്ഷകർത്താക്കളായ ഞങ്ങളെപ്പോലുള്ള അമ്മമാർക്ക് എന്തൊരു സമാധാനമാണെന്നറിയാമോ? കുട്ടികളുടെ കലാ കായിക വാസനകളെ പ്രോത്സാഹിപ്പിക്കുന്ന എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിനെല്ലാം മറ്റുള്ള സമീപ സ്കൂളുകളിലെ അപേക്ഷിച്ച് വളരെയധികം പ്രാധാന്യവും പ്രോത്സാഹനവും നമ്മുടെ പത്മശ്രീ നൽകുന്നുണ്ട്. ഏത് സമയത്തും വിദ്യാർത്ഥികൾക്കും ഞങ്ങൾ രക്ഷകർത്താക്കൾക്കും ഞങ്ങളുടെ അഭിപ്രായങ്ങളും വിലയേറിയ നിർദ്ദേശങ്ങളും രണ്ട് ചെവി കൊണ്ട് തുറന്നു കേട്ടുകൊണ്ട് ഞങ്ങളോടൊപ്പം നിന്ന് തരുന്ന നല്ല ഒരു മാനേജ്മെൻറ്റ്, സൗരഭ്യം തുളുമ്പുന്ന ഒരു മാനേജ്മെൻറ്റ് പത്മശ്രീയുടെ മുതൽക്കൂട്ട് തന്നെയാണ്.